നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കുക. പക്ഷേ ഇന്ന് കേരളത്തിലെ സുന്നികൾ ചെയ്യുന്നത് പോലെ റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെ, അതും നബി തങ്ങൾ ജനിച്ച ആ 12-ന് തന്നെ മറ്റു ദിവസങ്ങൾക്കും ഒന്നുമില്ലാത്തൊരു പ്രത്യേകത ആ 12-ന് കൽപ്പിച്ചുകൊണ്ട് അന്ന് തന്നെ മൗലിദാഘോഷം നടത്തുന്നതിന് വല്ല തെളിവുകളുമുണ്ടോ?
അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കണമെന്ന് പറഞ്ഞതിന്റെ വ്യാപ്തിയിൽപ്പെട്ടതാണ് റബീഉൽ അവ്വൽ സന്തോഷിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിൽ സന്തോഷിക്കലൊക്കെ. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ദീന് പഠിച്ച സ്വഹാബികൾ, ആ സ്വഹാബികൾ പ്രമുഖനായ അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിൽ നിന്നും താവഴിയായിട്ട് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അവിടുത്തെ സഹീഹിലെ 2750-ാമത്തെ ഹദീസായിട്ട് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു വ്യക്തി വന്ന് തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ കുറിച്ച് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഫീഹി ഉലിത്തു, ആ ദിവസത്തിൽ ഞാൻ ജനിച്ച ദിവസമാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ബിൻ ഹാജി തങ്ങൾ അവിടുത്തെ മദ്ഖലിലെ രണ്ടാം വാളിലെ മൂന്നാമത്തെ പേജിൽ പറയുന്നുണ്ട്, അഷാറ അലൈഹി സ്വലാത്തു വസ്സലാം ഇലാ ഫളീലത്തി ഹാദ ഷഹീരിൽ അദീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ഒരു കൗല് കൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫീഹി ഉലിത്തു എന്ന് പറഞ്ഞത് കൊണ്ട് മനസ്സിലായി റബീഉൽ അവ്വൽ മാസത്തിന് വലിയ പവിത്രതയുണ്ട് എന്ന് മഹാനവറുകൾ അവിടെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതിനും പുറമെ തദ്കിറത്തുൽ മുഹിബ്ബീൻ എന്ന് പറയുന്ന കിതാബിലെ 96-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, അയ്യക്കൂന മുഅദ്ദിമൻ ലി ലൈലത്തി മീലാദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിന് പ്രത്യേകം പരിഗണിക്കണമെന്ന് തദ്കിറയിൽ പറയുന്നുണ്ട്. മാത്രവുമല്ല അൽ ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി ഹിജ്റ 911 വഫാത്തായ മഹാനാണ്. ഫത്താവയിലെ ഒന്നാം വാള്യം 229-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, യംബഗി അൻ യതഹറൽ യൗമ ബി ഐനിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിനെ പ്രത്യേകം പരിഗണിക്കണമെന്ന് മഹാനവറുകളും പറയുന്നുണ്ട്. ഇങ്ങനെ എല്ലാ ഇമാമുമാരും അവരുടെ കിതാബുകളൊക്കെ രേഖപ്പെടുത്തി വെച്ചതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസത്തിനും വലിയ പവിത്രതയുണ്ട്, വലിയ മഹത്വമുണ്ട് എന്ന് എല്ലാ ഇമാമുമാരും രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിനെ മറ്റുള്ള ദിവസത്തിനേക്കാളും പരിഗണിക്കണമെന്നാണ്.